Channel five പ്ലസിൻ്റെ ആകാശത്തിന് കീഴെ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ലോകത്തിലെ അറിവുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും ആശയങ്ങളും പങ്കുവയ്ക്കുന്ന ഒരു പരിപാടിയാണ് ആകാശത്തിന് കീഴെ. നിങ്ങൾക്ക് സുപരിചിതനായ ഹമീദ് കുട്ടി സാറാണ് ഇതിൽ ഇത് സംസാരിക്കുന്നത്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ചാനൽ ഫൈവ് പ്ലസിൻ്റെ കാഴ്ചക്കാർക്ക് മുഴുവൻ അദ്ദേഹം സുപരിചിതനാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കുരുമുളകിൻ കൃഷിയെക്കുറിച്ചാണ്. കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായിരുന്നു ഒരു ഒന്നര രണ്ട് ദശകം മുമ്പ് വരെ കുരുമുളക് കൃഷി. വയനാട്, ഇടുക്കി മുതലായ മേഖലകളായിരുന്നു കൃഷി, കുരുമുളക് കൃഷി ഏറ്റവും അധികം ഉണ്ടായിരുന്നത്. ഒരു കാലഘട്ടത്തിൽ കുരുമുളക് കർഷകൻ രാജാവായി നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് മാറി കുരുമുളക് കൃഷി കേരളത്തിൽ നിന്ന് അന്യം നിൽക്കുന്നതുമായ ഒരവസ്ഥയാണ് ഇന്നുള്ളത്. കുരുമുളക് വാസ്തവത്തിൽ ഒരുപാട് സാധ്യതകളുള്ള ഒരു കാർഷികോൽപ്പന്നമാണ്. വ്യവസായ സാധ്യതകൾ, ഭക്ഷ്യസാധ്യതകൾ, ഇങ്ങനെ പലതും കയറ്റുമതിയുടെ കാര്യത്തിൽ. കേരള കുരുമുളകിന് ഒരു കാലത്ത് ഉണ്ടായിരുന്ന ലോകപ്രിയത കുറയുകയും മറ്റ് കുരുമുളക് ഉൽപ്പന്നങ്ങൾ ഈ മേഖലയിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. അത് സംബന്ധിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. എന്താണ് കുരുമുളകിൻ്റെ കുരുമുളക് കൃഷിയുടെ കേരളത്തിലെ അവസ്ഥ? എന്താണ് ഇതിൻ്റെ സാധ്യതകൾ കേരളത്തിൽ?
കുരുമുളകിനെ പറ്റി പറയുമ്പം ആദ്യം കുരുമുളകിൻ്റെ ചരിത്രം നമ്മൾ അറിയണം. കേരളത്തിൽ കുരുമുളക് എന്ന ഒരു കാര്യം, കേരളം എന്ന് പറയുന്നത് അന്ന് മലബാർ കോസ്റ്റാണ് പണ്ട്. മലബാർ കോസ്റ്റിൽ കുരുമുളക് ഇല്ലായിരുന്നു എങ്കിൽ ലോകത്തിൻ്റെ ചരിത്രം തന്നെ മറ്റൊന്നായിരുന്നു. ഒരു അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിദേശികൾ കുരുമുളക് അന്വേഷിച്ചാണ് കേരളത്തിലേക്ക് എത്തിയത്. രണ്ട് കമ്മോഡിറ്റിയാണ്, ഒന്ന് ചന്ദനവും ഒന്ന് കുരുമുളകും. ചന്ദനം നമുക്ക് വേറൊരു സബ്ജക്റ്റായിട്ട് പറയാം. എന്തുകൊണ്ടാണ് കുരുമുളക് അന്വേഷിച്ചത്? കുരുമുളകിൻ്റെ വാല്യൂ അതായിരുന്നു. നമുക്കറിയാം, യൂറോപ്യന്മാർ അവരുടെ ഭക്ഷ്യ സംസ്കാരത്തിൽ അവരേറ്റവും കൂടുതൽ കഴിക്കുന്നത് നോൺ വെജിറ്റേറിയനാണ്, മത്സ്യ മാംസാദികൾ. ഈ മാംസാദികൾ അത്രമാത്രം വേവിച്ചല്ല അവർ കഴിക്കുന്നത്. ഈ നോൺ വെജിറ്റേറിയൻ ഫുഡ്, മാംസാഹാരമായിട്ടുള്ള ഫുഡ് ദഹിക്കണമെങ്കിൽ അവർക്ക് എന്താവശ്യമാണ്? കുരുമുളക് ആവശ്യമാണ്. അത് ഡൈജസ്റ്റീവ് വാല്യൂ എന്ന് പറയും. അതുപോലെ തന്നെ കുരുമുളക് കഴിക്കുന്നതുകൊണ്ട് അവർക്ക് ഒരു ഇമ്മ്യൂണിറ്റി വാല്യൂ കിട്ടും.
ഇത് മനസ്സിലാക്കിയിട്ടാണ് കുരുമുളകിന് വേണ്ടി വിദേശികൾ ഇന്ത്യയിലേക്ക് തിരിഞ്ഞത്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ അന്ന് വിദേശികൾക്ക് കേരളമാണ്. കേരളമെന്ന് പറഞ്ഞാൽ മലബാർ കോസ്റ്റാണ്. ഗ്രീക്കുകാരായാലും പിന്നീട് ഇംഗ്ലീഷുകാരായാലും അറബികളായാലും ചീനക്കാരായാലും, അറബികളെന്ന് പറയുമ്പോൾ അറബികൾ ഇതിൻ്റെ ഇടനിലക്കാരാണ് മെയിനായിട്ട്.
അറബികളായ
അന്ന് അവർ വലിയ സമ്പന്നരല്ല, കുരുമുളക് കഴിക്കാനുള്ള ഭാഗമൊന്നും അവർക്കില്ല. പക്ഷെ അവരാണ് ഇതിൻ്റെ ഇടനിലക്കാർ. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നില് ഇന്നത്തെ ഇസ്താംബൂളായ അന്നത്തെ ബൈസന്റിയൻ രാജവംശത്തിൻ്റെ ഈസ്റ്റ് ഈസ്റ്റ് സാമ്രാജ്യം ഈസ്റ്റ് സാമ്രാജ്യത്തിൻ്റെ ക്യാപിറ്റലായിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ തുർക്കികൾ കീഴടക്കിയതോടെ ലാൻഡ് റൂട്ട് അവർക്ക് നഷ്ടപ്പെട്ടു.
ബൈസന്റിയൻ സാമ്രാജ്യം.
ലാൻഡ് റൂട്ട് അവർക്ക് റെസ്ട്രിക്ഷൻ ഉണ്ടായി. അപ്പോൾ വാസ്കോഡ ഗാമ അല്ലെങ്കിൽ യൂറോപ്യന്മാർ ഇന്ത്യയിലേക്കുള്ള വഴി, എന്ന് മലബാർ കോസ്റ്റിലേക്കുള്ള വഴി Cape of Good Hope Africa ചുറ്റിയാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. ആ ഇന്ത്യയിലേക്ക് എവിടെ എത്തിയത്? കോഴിക്കോടാണ് എത്തിയത്. എന്തിനു വേണ്ടി? ഈ ട്രേഡ് റൂട്ട്, ഈ കുരുമുളകിന് വേണ്ടിയാണ് അവരെത്തുന്നത്, വാണിജ്യം. അത്രയ്ക്ക് ആവശ്യമായ ഒരു വസ്തുവായിരുന്നു കുരുമുളക്.
അന്ന് അവർ വരുന്ന കാലത്ത് എന്തായിരുന്നു കേരളത്തിലെ കുരുമുളക് കൃഷിയുടെ സ്ഥിതി?
അന്ന് കുരുമുളക് ലഭിക്കുന്നത് കേരളത്തിലേ ഉള്ളൂ. പിന്നീടാണ് കുരുമുളക് കൃഷി പിന്നെ ഇന്തോനേഷ്യയിലേക്കും മലേഷ്യയിലേക്കും അടുത്ത കാലത്താണ് വിയറ്റ്നാമിലേക്കും ബ്രസീലിലേക്കും ഒക്കെ പോയത്. അത് കുരുമുളക് എന്ന് പറഞ്ഞാൽ കേരളം, അത് മലബാർ കോസ്റ്റ്, ഇവിടുന്ന് കുരുമുളക്. പക്ഷേ അന്ന് കുരുമുളകിൻ്റെ വിൽപ്പനയും എല്ലാം സ്റ്റേറ്റിൻ്റെ ഉടമസ്ഥയിലായിരുന്നു. അതായത് സ്റ്റേറ്റാണത് വാങ്ങിച്ചു. രണ്ടാമത് കുരുമുളക് എത്ര കാലം വേണമെങ്കിലും എന്ത് ചെയ്യാം, സൂക്ഷിക്കാൻ പറ്റുന്നൊരു വസ്തുവാണ്. അതുകൊണ്ട് അത് അതായത് കൊടുങ്ങല്ലൂരിനടുത്തുള്ള പട്ടണം, ഇപ്പം എക്സ്കവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പട്ടണം, പണ്ടത്തെ മൊസൂരിയസ്,
സോറി,
അവിടെ നിന്ന് ഇപ്പം രണ്ടായിരം വർഷം മുമ്പുള്ള കുരുമുളക് കണ്ടെടുത്തിട്ടുണ്ട്. ഗ്രീക്കിലുണ്ട് രണ്ടായിരം വർഷം മുമ്പ് കേരളത്തിൽ കൊണ്ടുപോയിട്ടുള്ള കുരുമുളക് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും കുരുമുളക് അത്രമാത്രം വാല്യുബിളായിട്ടുള്ളൊരു കമ്മോഡിറ്റി ആയിരുന്നു, അതായത് ഒരു ഉൽപ്പന്നമായിരുന്നു.
കേരളത്തിലെ കുരുമുളകിനെ വിദേശികൾക്ക് പ്രിയപ്പെട്ടതാക്കുന്ന ഘടകം എന്താണ്?
അതായത് ലോകത്തെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കുരുമുളക് കേരളത്തിലാണ് ലഭിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ നമുക്ക് പല പ്രദേശങ്ങളും കിട്ടുന്ന മുളക് പലതാണ്. നമ്മളിപ്പം ഒരു വാണിജ്യ തലത്തിൽ പറയുമ്പോൾ തെക്കൻ, പാല, ചേട്ടൻ, നാടൻ, വയനാടൻ,
ഗാർബിൾഡ്, അൺഗാർബിൾഡ്.
അതിലേക്ക് നമ്മൾ വരുന്നതേ ഉള്ളൂ. ഇതാണ്, അത് നാടൻ ശൈലിയാണ്. അത് കാരണം തിരുവനന്തപുരത്തുണ്ടാകുന്ന എന്ന ഏരിയയിലാണ് തെക്കൻ. അതായത് കേരളത്തിൽ ആദ്യമായിട്ട് കുരുമുളക് ഉണ്ടാകുന്ന ഏരിയ തിരുവനന്തപുരം, ബോണക്കാട്, നെടുമങ്ങാട് പ്രദേശത്താണ്.
അത് കഴിഞ്ഞിട്ടാണ് പാലാ ഭാഗത്തേക്ക്, പൊൻകുന്നം പാലാ ഭാഗത്തേക്ക് കുരുമുളകിൻ്റെ ഏരിയ സൃഷ്ടിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള ഭാഗത്താണ് നാടൻ വരുന്നത്. തലശ്ശേരി ഭാഗത്തേക്ക് വരുമ്പോൾ ചേട്ടൻ മുളകാവും. വയനാട്ടിലേക്ക് വരുമ്പോൾ വയനാടൻ മുളകും. ഈ ഓരോ പ്രദേശത്തെ കുരുമുളകിനും ചെറിയ ചെറിയ വ്യത്യാസവും സൈസ് വ്യത്യാസമുണ്ട്. ഏറ്റവും
അതെന്തടിസ്ഥാനത്തിലാണ് വ്യത്യാസം വരുന്നത്?
ആ പ്രദേശത്തിൻ്റെ കാലാവസ്ഥയുടെ അനുസരിച്ചിട്ടൊക്കെയാണത് ഉണ്ടായി വരുന്നത്. അവിടെ ഉണ്ടാകുന്ന കുരുമുളകിൻ്റെ വെറൈറ്റി അനുസരിച്ചിട്ടുണ്ടാകും. ഓരോ പ്രദേശത്തും ഓരോ വെറൈറ്റിയാണ് കിട്ടുന്നത്. വയനാട്ടിലാകുമ്പോഴത്തേക്ക് കുരുമുളകിൻ്റെ സൈസ് കൂടും. ക്വാളിറ്റി കൂടുമെന്ന് ഞാൻ പറയത്തില്ല, കാരണം ക്വാളിറ്റി അതുമായിട്ട് ബന്ധപ്പെട്ടതല്ല സൈസ്. പക്ഷേ വാല്യൂ, മാർക്കറ്റിൽ വാല്യൂ വലിയ കുരുമുളകിനായിരിക്കും. അതാണ് ഒരു രീതി. ഇനിയും വയനാട്ടിലുണ്ടാകുന്ന എല്ലാ കുരുമുളകും ബോൾഡാകണമെന്നില്ല, വലുതാകണമെന്നില്ല. കുറച്ച് കുരുമുളകാണ് ബോൾഡായി വരുന്നത്. ഒരു ഇരുപത് ശതമാനം മുപ്പത് ശതമാനം, നേരത്തെ നാൽപ്പത് ശതമാനമാണ്, ഇപ്പോൾ ഇരുപത് ശതമാനമേ ഉള്ളൂ. ഇപ്പോൾ അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കൂർഗിലേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ കൂർഗിലെ കുരുമുളക് കുറച്ചുകൂടെ ബോൾഡ് കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ നാടൻ ശൈലിയിലുള്ള തരംതിരിക്കലാണ് നമ്മൾ മാർക്കറ്റിൽ കാണാം. നിങ്ങൾ പറഞ്ഞു ഗാർബിൾഡ് അൺഗാർബിൾഡ് എന്നുള്ള തരത്തിൽ, അതായത് കുരുമുളകിൻ്റെ ടെക്നിക്കൽ ലൈൻസിലേക്ക് വരികയാണെങ്കിൽ ഒരു വിദേശ വ്യാപാരത്തിന് വേണ്ടിയാണ് കുരുമുളക് പ്രധാനമായിട്ടന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. വിദേശ വ്യാപാരത്തിന് വേണ്ടി കുരുമുളക് ഉപയോഗിക്കുമ്പോൾ അത് ഗ്രേഡ് ചെയ്താണ് പോകുന്നത്. ആ ഗ്രേഡിംഗ് സിസ്റ്റമുണ്ട്. ആ ഗ്രേഡിംഗ് സിസ്റ്റത്തിൻ്റെ അകത്ത് ഒരു ഉദാഹരണം പറഞ്ഞാൽ അക്മാർ ഗ്രേഡ് പറഞ്ഞു വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വലിയ grade T G S C B എന്നാണ്. Tellicherry garbled special extra bold,
Thalassery.
Thalassery. അപ്പോൾ അവിടെ തലശ്ശേരിയോട് കാര്യം പറയാനുണ്ട്. നമ്മളിപ്പം പിന്നെ ലോകത്തിലെ ഏത് കമ്മോഡിറ്റീസിനായാലും ഒരു ലീഡ് മാർക്കറ്റ് ഉണ്ടാവും. അതിൻ്റെ വില ആ ലീഡ് മാർക്കറ്റിനെ അനുസരിച്ചായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഗോൾഡിൻ്റെ വില ലണ്ടൻ ബുള്ളിയൻ മാർക്കറ്റിനെ അനുസരിച്ചായിരിക്കും. റബ്ബറിൻ്റെ വില ടോക്കിയോ മാർക്കറ്റിനെ അനുസരിച്ചാണ് പോകുന്നത്. കുരുമുളകിൻ്റെ വില അതിൻ്റെ ലീഡ് മാർക്കറ്റ് എന്ന് പറഞ്ഞത് ന്യൂയോർക്ക് മാർക്കറ്റാണ്. അപ്പം ന്യൂയോർക്കിൽ ആദ്യം ലിഫ്റ്റ് ചെയ്യുന്ന ഏറ്റവും കൂടിയ മുളകിൻ്റെ പേര് ടെല്ലിശ്ശേരി പെപ്പർ എന്നാണ്. പിന്നാണ് വിയറ്റ്നാം മറ്റൊക്കെ വരുന്നത്. അവിടെ നമുക്കറിയാം നാൽപ്പത് അൻപത് ശതമാനം വില കോട്ട് ചെയ്യുന്നത് കൂടുതലായിരിക്കും തലശ്ശേരി പെപ്പർ. അപ്പം തലശ്ശേരി പെപ്പറിന് എന്തിനാ ഇത്ര വില കോട്ട് ചെയ്യുന്നത്? അതിൻ്റെ ക്വാളിറ്റി, ഇന്ത്യൻ പെപ്പറിൻ്റെ ക്വാളിറ്റി
അപ്പൊ തലശ്ശേരിയാണ് ഏറ്റവും മുന്തിയ.
അല്ല. തലശ്ശേരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലശ്ശേരി പെപ്പർ എന്ന് പറഞ്ഞത് അന്നത്തെ പോർട്ട് തലശ്ശേരി ആയതുകൊണ്ടാണ്.
ഓ
ആ കുരുമുളക് വരുന്നത് മാനന്തവാടി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി ഏരിയയിൽ നിന്നാണ്, അതായത് തലശ്ശേരിയിലല്ല.
ശരി. ചോദ്യം കേട്ടെ, ഇന്ന് എന്താണ് ഇന്ത്യയിലെ കുരുമുളക് കൃഷിയുടെ സ്ഥിതി, കുരുമുളക് ഉപഭോഗത്തിന്റെ സ്ഥിതി, കയറ്റുമതിയുടെ സ്ഥിതി?
ഇന്ന് നമുക്കൊരു മുപ്പത്തിയാറായിരം നാൽപ്പതിനായിരം ടൺ കുരുമുളകാണ് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാനുള്ളത്.
ഇത് മുൻകാലത്തെ അപേക്ഷിച്ച് കൂടുതലോ കുറവോ?
കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓഹോ.
ഒരു എയ്റ്റി പെർസെൻറ്റ് കുരുമുളകും kerala ത്തിലാണ് വരുന്നത്. പക്ഷേ ഇപ്പോൾ അത് മാറി ഒരു സെവൻറ്റി പെർസെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. കൂർഗ് ഭാഗത്തേക്ക് കുരുമുളക് കൂടിയിട്ടുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കുരുമുളക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത് കാലാവസ്ഥയും മറ്റും അനുസരിച്ച് പറ്റുന്നില്ല
അല്ല, പണ്ടൊരു പറച്ചിലുണ്ടായിരുന്നല്ലോ, കുരുമുളക് വള്ളികൾ ആർക്കും പോർച്ചുഗീസ്ക്കോ ആർക്കും കൊണ്ടുപോകാം, സാമൂതിരി പറഞ്ഞതായിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ തിരുവാതിര ഞാറ്റുവേല ആർക്കും കൊണ്ടുപോകാൻ പറ്റുകയില്ല എന്നൊരു പഴഞ്ചൊല്ല്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള തിരുവാതിര ഞാറ്റുവേല അനുസരിച്ചിട്ടുള്ള കുരുമുളകിൻ്റെ ക്വാളിറ്റിയും പ്രൊഡക്ഷനും വേറെ എവിടെയും കിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഈ കാലാവസ്ഥയാണ് കുരുമുളകിൻ്റെ ക്വാളിറ്റിയെ നിശ്ചയിക്കുന്നത്.
ആണ്. പക്ഷേ മറ്റുള്ള പ്രദേശങ്ങളിൽ നമ്മൾ വയനാട്ടിലൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ കൃഷി ചെയ്ത് കൃഷി ചെയ്ത് കൃഷി ചെയ്ത് മണ്ണെന്തായി മാറി? ഫെർട്ടൈൽ അല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കാർബണിൻ്റെ അംശം മണ്ണിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഫ്രഷ് ഏരിയാസ് ഉണ്ട്, ഇവിടെയല്ല, വയനാട്ടിലല്ല, വിയറ്റ്നാമൊക്കെ പോലെ അവിടെ കൃഷി ചെയ്തിട്ടേ ഇല്ല.
അപ്പോഴെന്താണ് ഈ kerala ത്തിലെ കുരുമുളക് കൃഷിയുടെ തകർച്ചയ്ക്ക് കാരണം? തകർന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അവിടെ എവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുരുമുളക് നമ്മൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? വിദേശത്തേക്ക് അയക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ആ ഉദ്ദേശത്തോടു കൂടിയാണ് കുരുമുളക് നമ്മൾ കൃഷി ചെയ്തിരുന്നത്, നമ്മുടെ ഭക്ഷ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല. അവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞു, അതിന് മുമ്പൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, T G S C B പറഞ്ഞിട്ടുണ്ട്, Tellicherry garbled special extra bold. നമുക്കത് കഴിഞ്ഞിട്ട് മറ്റേതിലേക്ക് പോകാം. Tellicherry garbled special extra bold എന്ന് പറഞ്ഞാൽ കുരുമുളക് നാല് പോയിൻറ്റ് ഏഴ് അഞ്ച് മില്ലിമീറ്റർ ഡയമീറ്ററുള്ള അരിപ്പയിൽ തങ്ങി നിൽക്കുന്ന വലിയ മണികളാണ് T G S C B. നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് ആണെങ്കിൽ അതിനെക്കാട്ടും ചെറിയ മണിയായിരിക്കും, കുറച്ചൊരു ചെറുതാണ്. അതെന്താണ്? ടി ജി ഇ ബി ആണ്, ടെല്ലിശ്ശേരി ഗാർബിൾഡ് എക്സ്ട്രാ ബോൾഡ്. അതിന് താഴെയുള്ളതാണ് M G one Malabar garbled. ഇത് ചേരാത്ത മുളകാണെങ്കിൽ, വൃത്തിയാക്കാത്ത മുളകാണെങ്കിൽ, ചേരാത്ത മുളകാണെങ്കിൽ അതിന് അൺഗാർബിൾഡ് എന്ന് പറയും. മൂന്ന് എം എമ്മിന് താഴെയുള്ള മുളകാണെങ്കിൽ പിൻ ഹെഡ് എന്ന് പറയും. പക്ഷേ ഇതിനെല്ലാം മാർക്കറ്റുണ്ട്. യൂറോപ്പിലേക്ക് പോകുന്നത് എം ജി വൺ ആണ്, കുറച്ച് തിക്കാണ്, ലിറ്റർ റേറ്റ് കൂടുതലായിരിക്കും. അമേരിക്കയ്ക്ക് പോകുന്നതോ T G S C B ആയിരിക്കും. ഇംഗ്ലണ്ടിലേക്ക് പോകുന്നത് ടി ജി ബി ആണ്. ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ച്. ഇവിടെ കുരുമുളക് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ ഗാർബിൾഡ് അൺഗാർബിൾഡ് എന്ന് കേട്ടില്ലേ,
അതെ,
അതിനൊക്കെ ഒരു ചരിത്രമുണ്ട്. അതായത് കുരുമുളക് അമൂല്യമായ,
ഈ ഗാർബിൾഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കർഷകർക്കും അറിയില്ല, ഉപഭോക്താക്കൾക്കും അറിയേണ്ട കാര്യമില്ല, കർഷകരെങ്കിലും അറിയണല്ലോ.
ഇപ്പൊ ഗാർബിൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വാക്കുണ്ടായത് ഇന്ത്യയിൽ നിന്നുള്ള കുരുമുളകിന് ഭയങ്കര വിലയായിരുന്നു. ആ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഒരു കിലോ കുരുമുളകിൻ്റെ വില പതിനെട്ട് രൂപയായിരുന്നു അന്നത്തെ.
ഒരു പവൻ സ്വർണത്തിൻ്റെ വില നാൽപ്പത്താറ് മുതൽ നാൽപ്പത്തെട്ട് രൂപയായിരുന്നു രൂപ.
രൂപ.
അതായത് ഒരു കിലോ കുരുമുളക് കൊടുത്ത മൂന്ന് കിലോ കുരുമുളക് കൊടുത്താൽ ഒരു മൂന്ന് കിലോ കുരുമുളക് കൊടുത്താൽ ഒരു പവൻ സ്വർണവും വാങ്ങാം, ഒരു ചാക്ക് അരിയും വാങ്ങാവുന്ന സ്ഥിതിയായിരുന്നു. അതുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്തില്ല, കുരുമുളക് കഴിക്കില്ലായിരുന്നു. ഞാൻ അതിലേക്ക് വരാം. വിദേശത്തേക്ക് ഗാർബിൾ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കുരുമുളക് വിദേശത്തേക്ക് വന്നപ്പോൾ, പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ കുരുമുളകിൻ്റെ അകത്ത് എന്തൊക്കെ ചേർക്കാമോ അതൊക്കെ ചേർക്കാൻ തുടങ്ങി. അത് അൺഗാർബിൾഡ്, അതായത് മാലിന്യം, പപ്പായക്കുരു,
മായം, ഈ അരി അരി അരിപ്പൂവിൻ്റെ ഇലയും കുരു,
പല പല കുരുക്കളൊക്കെ ചേർക്കാൻ തുടങ്ങി. ഇംഗ്ലണ്ടിൽ അത് വലിയൊരു ബഹുജന പ്രക്ഷോഭത്തിനിടയാക്കി
ഈ മായം ചേർക്കൽ, ഇന്ത്യക്കാ ഇന്ത്യക്കാരൻ്റെ മായം ചേർക്കൽ.
ഈ മായ ചേർക്കൽ, കുരുമുളകിൽ മായ ചേർക്കൽ. അത് അവിടെ ലണ്ടൻ ഗിൽഡാണ് ക്വാളിറ്റി കൺട്രോൾ അല്ലെങ്കിൽ ഹെൽത്ത് കാര്യം നോക്കുന്നത്. അങ്ങനെ ലണ്ടൻ ഗിൽഡ് വ്യാപാരികളുടെ ഒരു യോഗം വിളിച്ചു കൂട്ടി
ഉം.
ഒരായിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് കാലഘട്ടത്തിൽ. ആ യോഗം വിളിച്ചു കൂട്ടി ഇത് ചർച്ച ചെയ്തു.
ഉം.
അപ്പം അങ്ങനെ അവിടെ ഒരു തീരുമാനമെടുത്തു, ഇന്ത്യയിൽ നിന്നുള്ള കുരുമുളക് മാലിന്യം കളഞ്ഞ് ചേറി വൃത്തിയാക്കി മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വിപണിയിൽ വിൽക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചേറി വൃത്തിയാക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ആൾക്കാരെ നിയമിച്ചു അവിടെ.
ഉം. അവിടെ
അവരുടെ പേരാണ് ഗാർബിളേഴ്സ്, ഈ മാലിന്യം നീക്കുന്നവർ.
ഓഹോ
അപ്പോൾ ഗാർബിളേഴ്സിനെ എല്ലാ പാണ്ഡ്യശാലകളിലും വെക്കണമെന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് പരിശോധന കഴിഞ്ഞിട്ട് ഗാർബിൾഡ് ചെയ്തെന്ന് പറയുന്ന സർട്ടിഫൈ ചെയ്തിട്ട് മാത്രമേ കുരുമുളക് വിപണിയിലേക്ക് ഇറക്കാവൂ. അങ്ങനെ വന്നപ്പോൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന കുരുമുളക് അൺഗാർബിൾഡും ചേറി വൃത്തിയാക്കിയ കുരുമുളക് ഗാർബിൾഡും എന്ന പേര് വന്നു.
ശരി. അപ്പൊ ഇന്ത്യൻ മാർക്കറ്റിൽ ഗാർബിൾഡ് അൺഗാർബിൾഡ് എന്ന് പറഞ്ഞാലും ഇത് തന്നെയായിരിക്കും.
ഇത് തന്നെയാണ് ചേറി വൃത്തിയാക്കിയത്, വൃത്തിയാക്കാത്തത്, ആസിഡ് കൊണ്ടുവരുന്നത്, അത്രയേ ഉള്ളൂ. ഇനിയും ഈ കുരുമുളകിൻ്റെ വില ഞാൻ നേരത്തെ പറഞ്ഞു, അൻപത്തിനാല് രൂപ സ്വർണത്തിലുള്ളപ്പോൾ, അല്ല നാൽപ്പത്താറ് രൂപ സ്വർണത്തിലുള്ളപ്പോൾ പതിനെട്ട് രൂപയാണ്
സ്വർണത്തിനുള്ളപ്പോൾ പതിനെട്ട് രൂപയാണ് അതെ ഒരു ഒരു കിലോ കുരുമുളകിൻ്റെ വില.
അന്ന്. ഒരു കിലോ വറ്റൽ മുളകിൻ്റെ വില തൊണ്ണൂറ് പൈസയായിരുന്നു ആ കാലഘട്ടത്തിൽ.
ഉം, ഉം.
രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം വറ്റൽ മുളകിൻ്റെ വില കൂടിയിരുന്നു.
ഉം.
പെപ്പർ ഗ്യാസും അല്ല അതായത് കുരുമുളകിൻ്റെ ഇതൊക്കെ വളരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതുകൊണ്ടും അതിന് യുദ്ധത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ കുരുമുളക് പിന്നെ കിട്ടാനുള്ള പ്രശ്നം വന്നപ്പോൾ വറ്റൽ മുളകിൻ്റെ വില ഒരു മുപ്പത് പൈസയിൽ നിന്ന് തൊണ്ണൂറ് പൈസയിൽ കൂടി. പക്ഷേ കുരുമുളക് മാറ്റിയാണ്. ആ കാലഘട്ടങ്ങളിൽ ഒരു ചൊല്ലുണ്ട്, ഈ പാലായി പോയി നിൽക്കാൻ പാടില്ലെന്ന് പറയും.
ഉം.
ബസ്സൊന്നും കാത്ത് നിൽക്കരുത്, കാരണം കാലെ കൊടിയിട്ട് കളയും, എന്നാൽ കുരുമുളക് കൊടിയിട്ട് കളയും, കൃഷി ചെയ്ത് കളയും.
ഉം. കുരുമുളക് കൃഷി ചെയ്ത് കളയുന്നു.
കാരണം ഒരു കാലുമില്ല, എല്ലാ കാലിലും കുരുമുളക് ഇടുകയാണ്. രണ്ടാമത് സംഭവിച്ചു, ഈ കുരുമുളക് മലയാളി നമ്മുടെ ഫുഡിൽ നിന്നും ഒഴിവാക്കി. കാരണം മലയാളിയാണ് അല്ലെങ്കിൽ kerala ത്തുകാരനാണ് കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നെങ്കിലും kerala ത്തുകാരന് കുരുമുളക് കഴിക്കാനുള്ള യോഗ്യതയില്ല.
അതെന്തുകൊണ്ടാ?
അത്രയ്ക്ക് വിലയാണ് കിട്ടുന്നത്.
ഓ
അത്ര വില കിട്ടുമ്പോൾ അവൻ കഴിക്കാൻ ശ്രമിക്കില്ലല്ലോ, വിലയ്ക്ക് കൊടുക്കില്ല, വിദേശിക്കാണ് കഴിക്കാനുള്ള യോഗ്യത, കാശ് വാങ്ങിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ മലയാളി കുരുമുളകിനെ എന്ത് ചെയ്തു? അവരുടെ ഭക്ഷ്യ സംസ്കാരത്തിൽ നിന്നും ഒഴിവാക്കുകയും ഒഴിവാക്കിക്കൊണ്ട് എല്ലാവരും ദോഷമെന്ന് പറയുന്ന വറ്റൽ മുളകിനെ, വറ്റൽ മുളകിന് വേറെ പേരുണ്ട്, പറങ്കി മുളക്.
ഉപേക്ഷിക്കും, വിൽപ്പന സാധനം മാത്രമാക്കി പറങ്കിമുളക്.
കാരണം നമുക്കറിയാം പോർച്ചുഗീസുകാർ കൊണ്ടുവന്നതാണ്, അതിന് വലിയ കാലഘട്ടമൊന്നുമല്ല.
പോർച്ചുഗീസുകാരാണ്.
പോർച്ചുഗീസുകാർ ഗോവയെ കൊണ്ടുവന്നിട്ട് അവിടുന്ന് ഗോദാവരിയുടെ തീരങ്ങൾ കൃഷി ചെയ്ത് ഗുണ്ടൂരുള്ള പ്രദേശങ്ങൾ എടുത്തിട്ട് അവിടുന്ന് സത്യമംഗലം വഴി ഏതാണ്ട് ഒരു നൂറ് കൊല്ലമേ ആയിട്ടുള്ളൂ വറ്റൽമുളക് kerala ത്തിൽ കയറി വന്നിട്ട്. ആ വറ്റൽമുളകിനെ നമ്മുടെ ഭക്ഷ്യ സംസ്കാരത്തിൻ്റെ ഭാഗമാക്കി. ഇതിലൊരു രസകരമായ അംശം, കാലക്രമേണ കുരുമുളകിൻ്റെ വില കുറഞ്ഞു, വറ്റൽമുളകിൻ്റെ വില കൂടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് നവംബർ ഇരുപത്തി ഒൻപത്, ആ ദിവസം ഞാനിപ്പോഴും ഓർക്കുന്നു, കുരുമുളകിൻ്റെ വില ഇരുപത്തെട്ട് രൂപ, വറ്റൽമുളകിൻ്റെ വില അൻപത്താറ് രൂപ, ഏറ്റവും നേരെ ഇരട്ടി.
ഇരട്ടി.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? വറ്റൽമുളക് മാത്രം കഴിക്കാൻ തുടങ്ങി, കുരുമുളകിനെ നമ്മൾ ഉപയോഗിച്ചില്ല. കാരണം നമ്മുടെ ഭക്ഷ്യ സംസ്കാരത്തിൽ കുരുമുളക് ഒഴിവായി. കുറച്ച് ആ കാലഘട്ടങ്ങളിൽ ആ
അപ്പൊ ചോദിക്കട്ടെ, ഈ കുരുമുളക് നമ്മളെ ഭക്ഷ്യ സംസ്കാരത്തിൽ ഭക്ഷ്യ വസ്തുക്കളുടെ ഭാഗമായ ഒരു കാലം എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നോ?
അതിനു മുമ്പ് നമ്മൾ കഴിയും.
ഓഹോ.
പക്ഷേ മാർക്കറ്റിലെ കുരുമുളക് വരും. ഒന്ന്, കുരുമുളക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, സ്റ്റേറ്റിൻ്റെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അമൂല്യമാണ്. പണ്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നു, പച്ചക്കുരുമുളകായിട്ടൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ പച്ചക്കുരുമുളകായാലും പോയിട്ടും കഴിക്കാതെ അവസ്ഥയിലേക്ക് എത്തി. പക്ഷേ വില കുറയുമ്പോൾ നമ്മൾ കഴിക്കണ്ടേ, അതും കഴിച്ചില്ല.
ഇരട്ടി വിലയായപ്പോഴും നമ്മൾ നമ്മൾ മുൻഗണന കൊടുത്തത്, നമ്മൾ പരിഗണിച്ചത്
അപ്പോൾ അത് അത് മലയാളിയാണ് ഏറ്റവും പ്രധാനമായിട്ട്. കാരണം ഞാനൊരു സ്റ്റഡി നടത്തി, കുറച്ച് പേരുടെ ഒരു സർവേ എടുത്തു. ആ സർവേ എടുത്തു കഴിഞ്ഞപ്പോൾ ഇത് ഏകദേശം രണ്ടായിരം കാലഘട്ടത്തിലെടുത്താണ്, ഞാൻ കോഴിക്കോട്ടുണ്ടായിരുന്നപ്പോൾ നൂറ്റി അൻപത്തി മൂന്ന് ഗ്രാം കുരുമുളകാണ് ഒരു ഫാമിലി കുരുമുളകുമായിട്ടും കുരുമുളക് പൊടിയായിട്ടും kerala ത്തിൽ കഴിക്കുന്നത്. അന്ന് വന്ന ആൾക്കാരുടെ ഗ്രാം
നൂറ്റി അൻപത്തി മൂന്ന് ഗ്രാം ബുൾസൈലിടുക, അതേപോലത്തെ കൊച്ചു കൊച്ചു പരിപാടികൾ
വരുന്നത് ആറര കിലോ കുരു പിന്നെ വറ്റൽമുളകാണ് ഒരു വർഷം നമ്മൾ മലയാളി ഉപയോഗിക്കുന്നത് അന്ന്.
മലയാളി ഉപയോഗിക്കുന്നത്.
ഇന്ന് ചിലപ്പോൾ കൂടും.
ഇന്ത്യയിൽ കുരുമുളക് എവിടെയെങ്കിലും കൂടുതലായി ഉപയോഗിക്കുന്ന,
ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഡൽഹിയിലാണ്. ഒരു ഫാമിലി മൂന്നര മുതൽ നാല് കിലോ കുരുമുളക് ഉപയോഗിക്കുന്നത്.
അതെന്തുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു പ്രവണത?
അവർക്ക് കുരുമുളകാണ്, അവർക്ക് കുരുമുളകിനെ അറിയാം, അവർക്കത് കഴിക്കാനുള്ള ഇതുണ്ട്. പണ്ട് അതിനൊക്കെ കൾച്ചറലി കൊടുത്തു. kerala ത്തിനേക്കാളും കൂടുതൽ കുരുമുളക് ഉപയോഗിക്കുന്നത് തമിഴ്നാട്ടിലാണ്.
ഓഹോ, തമിഴ്നാട്ടിലാണ്.
ഇനി ഞാൻ തിരുപ്പൂർ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോട്ടൺ ക്ലാസിക്കിൻ്റെ ചാർജ് എനിക്കുണ്ടായിരുന്നു തിരുപ്പൂർ. അത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ സമയം ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ശരവണ ഭവൻ ഹോട്ടൽസ് ഉണ്ട് അവിടെ. ആ ഹോട്ടൽസ് ഞാൻ പോവും. മലയാളികളും അല്ലാത്തവരും എന്നെ കാണാൻ വരുന്ന പലരും വരുമ്പോൾ ഞാൻ അവരെയും വിളിച്ചുകൊണ്ട് പോകും ഒരു സ്റ്റഡിയുടെ ഭാഗമായിട്ട്. അവിടെ ചെന്നിട്ട് ഞാൻ ഉഴുന്നുവട വാങ്ങും. ശരവണഭവന്റെ ഉഴുന്നുവടയ്ക്കകത്ത് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് കുരുമുളക് ഉണ്ടാവും. അന്ന് കുരു അന്ന് തന്നെ അഞ്ച് രൂപ വിലയുണ്ട് ആ വടയ്ക്ക്. അപ്പം ആ
ഉഴുന്നുവടയുടെ രുചി കുരുമുളകാണെന്നാണ്
അല്ലേ, അതിൽ ഏറ്റവും തമാശ എന്ന് പറഞ്ഞാൽ എന്നെ കാണാൻ കൂടുതൽ മലയാളികളാണ്. അവിടെ വന്ന ഞാനൊരു നൂറ് നൂറ്റി മുപ്പത് പേരുടെ പേര് ഇങ്ങനെ എഴുതി എഴുതി അതിനെ ലിസ്റ്റ് ചെയ്തു. അവിടെ നന്നായി വന്ന എല്ലാ മലയാളിയും കുരുമുളക് എടുത്ത് പെറുത്ത് വെച്ചിട്ടാണ് കഴിച്ചത്. വടക്കയിൽ നിന്ന് വന്ന എന്നെ കാണാൻ വന്ന ആൾക്കാർ കുരുമുളക് കഴിക്കും, ചില വട അവിടെ വെച്ചേച്ചു പോകും.
ചവച്ചിറക്കും
തമിഴന്മാരാണെങ്കിൽ ആ കുരുമുളകും വടയും കഴിക്കും, ചിലപ്പോൾ ആ കുരുമുളക് ഉണ്ടെങ്കിൽ അത് കളയത്തില്ല, ഇത് കയ്യിലെടുത്തോണ്ട് പോകും. അപ്പോൾ എന്തുകൊണ്ടാണ് കുരുമുളകിനായിട്ട് ഇത്ര നമ്മൾ നമ്മൾ അങ്ങ് ത്യജിച്ച് പോയതല്ലേ, നമ്മുടെ സംസ്കാരത്തിന് ഇല്ലാതായി പോയത്? നമ്മുടെ ബോധമണ്ഡലത്തിൽ കുരുമുളകിന് ഭക്ഷ്യവസ്തുവാണ് എന്നും ഇതിന് ഇത്രമാത്രം വാല്യൂ ഉണ്ടെന്നുള്ള തോന്നൽ നഷ്ടപ്പെട്ടു പോയി. കോഴിക്കോട് ഇന്ത്യൻ വിമൻസ് അസോസിയേഷൻ്റെ അളകാപുരിയിൽ നടന്ന യോഗത്തിൽ ഞാൻ ഈ സബ്ജക്റ്റ് എടുത്തിട്ടു. അന്ന് ഞാൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ കുരുമുളക് കഴിക്കാത്തത്, നിങ്ങളുടെ ഭക്ഷ്യവസ്തു? അപ്പോൾ ഞാനൊരു സർവേ പോലെ നടത്തി. അപ്പോൾ അവർ നാലഞ്ച് റീസൺസ് അവർക്ക്. അതിൽ ഒന്ന്, കുരുമുളകിൻ്റെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, ആർക്ക്?
മലയാളിക്ക്.
മലയാളിക്ക് ഇഷ്ടപ്പെടുന്നില്ല. രണ്ട്, കുരുമുളക് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമല്ല. മൂന്ന്, കുരുമുളകിന് വില കൂടുതലാണ്. നാല്, കുരുമുളക് കറുത്തിരിക്കുന്നു, അല്ലെങ്കിൽ പോന്ന് നോക്കിയത് കറുത്തിരിക്കുന്നു. ഇങ്ങനെ ഒരു നാലഞ്ച് മൂന്നാല് കാര്യങ്ങളാണ് അവർ കുരുമുളകിനെതിരായിട്ട് പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ വറ്റൽമുളക് കഴിക്കാറുണ്ടോ? എന്തുകൊണ്ടാണ് വറ്റൽമുളക് ഇഷ്ടപ്പെടുന്നത്? അവൻ പറഞ്ഞു, വറ്റൽമുളക് നമ്മൾ ഒരു ഭക്ഷ്യ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, വറ്റൽമുളകിൻ്റെ വിലക്കുറവാണോ? അപ്പം അന്ന് വിലക്കുറവില്ല കേട്ടോ. അല്ല, എന്നാലും നമ്മളത് ചിരിച്ചു പോയി, ശീലം. അപ്പം വറ്റൽമുളക് ചുവന്നിരിക്കുന്നു, അതും പറഞ്ഞു, സുന്ദരമാണ് ചുവന്നിരിക്കുന്നത്.
സുന്ദരമായതാണ്.
കാരണം അന്നൊരു എനിക്ക് തോന്നുന്നു വിമൻ വിമൻ അസോസിയേഷൻ അന്ന് ഒരു സി പി ഐയുടെ ഓർഗനൈസേഷനാണ്, കമ്മ്യൂണിസ്റ്റ് ഓർഗനൈസേഷനാണ് അന്ന് അവിടെ മീറ്റിംഗ് നടന്നത്. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അവിടെ. അപ്പോൾ ഇവരോട് കറുത്തിരിക്കുന്നു എന്നുള്ള കാര്യത്തിനെ പറ്റി നമുക്ക് വേറെ സബ്ജക്റ്റ് ചെയ്യണം. എന്തുകൊണ്ടാണ് കറുത്തതും വെളുത്തതും നോക്കുകയാണെങ്കിൽ നമുക്ക് വേറെ സബ്ജക്റ്റ് ചെയ്യാം, പ്രിഫറൻസ് ഒക്കെ.
ഇവിടെ ചുവന്നതും തമ്മിലുള്ള പ്രിഫറൻസ് തമ്മിൽ എന്താണ് കുരുമുളകിൻ്റെ അഡ്വാൻറ്റേജ്, മെച്ചങ്ങൾ എന്താണ്? ചുവന്ന മുളകിൻ്റെ വറ്റൽ മുളകിൻ്റെ മെച്ചങ്ങൾ എന്താണ്? അതിൻ്റെ ഗുണദോഷങ്ങളൊന്നും താരതമ്യപ്പെടുത്താമോ? ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള സാധനമാണ് കുരുമുളക് എന്നാണ് പറയുന്നത്.
അല്ല, ഇത് ഞാൻ അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പ്രോഗ്രാമിൽ ഇവരോട് ചോദിച്ചു, കുരുമുളക് നല്ലതാണോ? എല്ലാവരും പറഞ്ഞു കുരുമുളക് നല്ലതാണ്. കുരുമുളകിന് മെഡിസിനൽ വാല്യൂ ഉണ്ടോ? എല്ലാവരും പറഞ്ഞു മെഡിസിനൽ വാല്യൂ ഉണ്ട്. കുരുമുളക് കഴിക്കേണ്ടതാണോ? എല്ലാവരും പറഞ്ഞു കഴിക്കേണ്ടതാണ്. വറ്റമുളക് ദോഷമാണോ? ദോഷമാണ്. കാരണം ശരീരത്തിന് അറിയാം, എല്ലാവർക്കും അറിയാം.
ആളുകൾക്കിത് അറിയാം.
പക്ഷേ നമ്മുടെ ഭക്ഷ്യ സംസ്കാരത്തിലും ശീലത്തിലും കുരുമുളക് വിട്ടുപോയി എന്നുള്ളതാണ്, നമ്മുടെ ബോധമണ്ഡലത്തിൽ നിന്ന് വിട്ടുപോയി.
അതാണ് ഉണ്ടായ ഏറ്റവും വലിയ പ്രശ്നം. അപ്പം അവിടേക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കുരുമുളകിനെ തിരിച്ചു കൊണ്ടുവരണം.
അതായത് നമ്മുടെ നാട്ടിലത്തെ ഉപയോഗം വർദ്ധിപ്പിച്ചാൽ തന്നെ കുരുമുള കുരുമുളകിൻ്റെ കൃഷി ലാഭകരമാവുന്ന ഒരവസ്ഥ വരുമെന്നാണോ അങ്ങ് പറയുന്നത്?
കൃഷി അവിടെ നിൽക്കട്ടെ, കൃഷി അവിടെ നിൽക്കട്ടെ. കൃഷി എങ്ങനെ ഉണ്ടാകുന്നത്? കുരുമുളകിൻ്റെ ഡിമാൻഡ് കൂട്ടുമ്പോഴാണ്. നമ്മളൊരു കാര്യം പറയും, മുപ്പത്തി ആറായിരം വെട്ട് നമ്മൾ നാൽപ്പതിനായിരം മെട്രിക് ടണ്ണാണ് കുരുമുളക് വിദേശത്ത് കൊടുക്കാനുള്ളത്.
മുപ്പത്തി
ആറ് മുതൽ നാൽപ്പതിനായിരം ടൺ.
ടെൻ
ഒരു മലയാളി ഒരു ദിവസം മൂന്ന് ഗ്രാം കുരുമുളക്, ഇന്നത്തെ റേറ്റ് അനുസരിച്ചിട്ട് മൂന്ന് ഗ്രാം കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര രൂപയിൽ താഴെയാണ്. അതായത് അഞ്ഞൂറ്റമ്പത് രൂപ അറുന്നൂറ് രൂപയാണ് ഇപ്പോഴത്തെ വില. അഞ്ഞൂറ് രൂപ മുതലെടുത്തു. മൂന്ന് ഗ്രാം കുരുമുളക് കഴിച്ചാൽ അത് ഒരു മുട്ടായിയുടെ വിലയില്ല. നമ്മുടെ ഒരാൾ കഴിച്ചാൽ മുപ്പത്തി ആറായിരം മുതൽ നാൽപ്പതിനായിരം ടൺ കുരുമുളക് kerala ത്തിൽ ആവശ്യമാണ്. വിദേശത്തിൽ കൊടുക്കാൻ കുരുമുളകില്ല.
kerala ത്തിലുണ്ടാവില്ല.
മാത്രമല്ല, കുരുമുളകിൻ്റെ ഡൈജസ്റ്റീവ് വാല്യൂ, മെഡിസിനൽ വാല്യൂ, ഇമ്മ്യൂണിറ്റിയും നമുക്ക് കിട്ടും. കാരണം അത്രമാത്രം ഇൻട്രിൻസിക് വാല്യൂ എന്ന് പറയാൻ ഉൾക്കൊള്ളുന്ന വാല്യൂസ് ഉള്ളതാണ്. നമ്മൾ പറയുന്നത് ഭക്ഷ്യ എണ്ണ ഒഴിച്ചോ അല്ലെങ്കിൽ ഇത് മത്സ്യം പൊരിക്കുകയാണെങ്കിൽ കുരുമുളകിട്ട് പൊരിക്കാമല്ലോ.
പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് പച്ച മത്തി, കുരുമുളക് അരച്ചു വെച്ച പച്ചമത്തിക്കറിക്ക് അപാരമായ രുചിയാണെന്ന് കേട്ടിട്ടുണ്ട്.
അപ്പോൾ കുരുമുളകിട്ട് ചെയ്യാം. പല കറികളിലേക്ക് നമുക്ക് കുരുമുളക് ചേർക്കാം. അത് ബോധപൂർവ്വം നമ്മൾ ചേർത്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചേർത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ കുരുമുളകിൽ നിന്നുള്ള വലിയൊരു ഭക്ഷ്യ സംസ്കാരം, കുരുമുളകിൽ നിന്ന് ഉയർന്നു വരുന്ന ഭക്ഷ്യ സംസ്കാരം രൂപപ്പെടും.
അപ്പോൾ കുരുമുളകിൻ്റെ കൃഷിക്ക് വലിയ കുരുമുളക് ഉപഭോഗത്തിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിച്ചാൽ കുരുമുളക് കൃഷിക്കും അതുവഴി കുരുമുളക് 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 അതുവഴി കുരുമുളക് വ്യാപാരത്തിനും ഒരു പുനരുജ്ജീവനം സാധ്യമാകും.
അതുവഴി ലോക്കൽ ഡിമാൻഡ് കൂടും.